ലൈംഗിക പീഡന ആരോപണത്തിൽ കേസെടുത്തതിന് പിന്നാലെ രാജ്യം വിട്ട പ്രജ്വൽ രേവണ്ണയോട് അന്വേഷണത്തിൽ സഹകരിക്കണമെന്ന് പരസ്യമായി അഭ്യർത്ഥിച്ച് ജെ ഡി എസ് അധ്യക്ഷനും karnataka മുൻ മുഖ്യമന്ത്രിയുമായ എച്ച് ഡി kumaraswamy. കുടുംബത്തിന്റെ അന്തസ് ഉയർത്തിപ്പിടിക്കാൻ praajwal revanna പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ ഹാജരാകണമെന്ന് kumaraswamy അഭ്യർത്ഥിച്ചു. കുടുംബത്തിന്റെ അന്തസ്സും പ്രശസ്തിയും സംരക്ഷിക്കാൻ praajwal revanna പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ ഹാജരാകേണ്ടത് നിർണായകമാണെന്നും എച്ച് ഡി kumaraswamy പറഞ്ഞു. ബംഗളൂരുവിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന. ഏതെങ്കിലും തരത്തിൽ പ്രജ്വൽ രേവണ്ണയ്ക്ക് മുത്തശ്ശൻ എച്ച് ഡി ദേവഗൌഡയോടും പാർട്ടി പ്രവർത്തകരോടും ആദരവുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തിരിച്ചെത്തി അന്വേഷണവുമായി സഹകരിക്കണം, kumaraswamy പറഞ്ഞു. വിഷയം അറിഞ്ഞതിന് പിന്നാലെ എച്ച് ഡി devagowda അസ്വസ്ഥനായിരുന്നുവെന്നും രാജ്യസഭയിൽ നിന്ന് രാജിവെക്കാൻ ഒരുങ്ങിയെന്നും പറഞ്ഞ kumaraswamy തങ്ങൾ എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയായിരുന്നുവെന്ന് കൂട്ടിച്ചേർത്തു. പേരക്കുട്ടിക്കെതിരായ കുറ്റാരോപണങ്ങൾ തെളിയിക്കപ്പെട്ടാൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിനെ എതിർക്കില്ലെന്ന് എച്ച് ഡി devagowda പറഞ്ഞിരുന്നു. അതേസമയം തന്റെ മകനും എച്ച് ഡി എം എൽ എയുമായ എച്ച് ഡി രേവണ്ണയ്ക്കെതിരായ ലൈംഗിക പീഡന കേസുകളും തട്ടിക്കൊണ്ടുപോകൽ കേസുകളും കെട്ടിച്ചമച്ചതാണെന്നും devagowda പറഞ്ഞു. കോടതിയിലുള്ള വിഷയമായതിനാൽ ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരിക്കാനില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്താനും രാഷ്ട്രീയമായി തകർക്കാനും ഗൂഢാലോചന നടന്നു. ഇപ്പോൾ ആരുടെയും പേര് പറയുന്നില്ല. ഇത്തവണ പിറന്നാൾ ആഘോഷിക്കുന്നില്ലെന്ന് devagowda പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ തന്റെ വിശ്വസ്തർക്കും പാർട്ടി പ്രവർത്തകർക്കും എവിടെ നിന്നും തനിക്ക് ആശംസകൾ നേരാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നൂറുകണക്കിന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്തുവെന്നാണ് മുപ്പത്തിമൂന്നുകാരനായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായ ഉയർന്ന ആരോപണം. പീഡനത്തിന് ഇരയാക്കപ്പെട്ട സ്ത്രീകളുടെ ദൃശ്യങ്ങൾ karnataka യിൽ പ്രചരിച്ചിരുന്നു. ചില സ്ത്രീകൾ പരാതി നൽകിയതോടെ ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് ഇയാൾ വിദേശത്തേക്ക് കടന്നത്. ഹാസൻ മണ്ഡലത്തിലെ B J P J D S സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയാണ് praajwal revanna. അതേസമയം ടേപ്പുകൾ ചോർത്തിയ പ്രജ്വൽ രേവണ്ണയുടെ ഡ്രൈവർ പ്രത്യേക അന്വേഷണ സംഘം നോട്ടീസ് നൽകിയതിനെ തുടർന്ന് അപ്രത്യക്ഷനായി. പതിമൂന്ന് വർഷം പ്രജ്വൽ രേവണ്ണയ്ക്കൊപ്പം ജോലി ചെയ്ത ഡ്രൈവർ കാർത്തിക് ഒരു ഭൂമി ഇടപാട് തർക്കത്തെ തുടർന്നാണ് എം പിയുമായി പിരിഞ്ഞത്. തന്റെ പേരിലുള്ള ഭൂമി തന്നെ ഭീഷണിപ്പെടുത്തി രേവണ്ണ കുടുംബം കൈക്കലാക്കിയെന്നായിരുന്നു കാർത്തിക്കിന്റെ ആരോപണം. കാർത്തിക് വഴിയാണ് പ്രജ്വൽ രേവണ്ണയുടെ മൂവായിരത്തോളം ലൈംഗിക വീഡിയോകൾ പുറത്തെത്തിയതെന്നാണ് കരുതുന്നത്. വീഡിയോകൾ അടങ്ങിയ pen drive B J P നേതാവായ ദേവരാജ ഗൌഡയ്ക്ക് മാത്രമാണ് കൈമാറിയതെന്ന് കാർത്തിക്കും കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. കോൺഗ്രസ് നേതാക്കൾക്ക് പെൻഡ്രൈവ് നൽകിയിട്ടില്ലെന്നും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി തന്റെ കയ്യിലുള്ള തെളിവുകൾ കൈമാറുമെന്നായിരുന്നു കാർത്തിക്കിന്റെ അവകാശവാദം. എന്നാൽ അന്വേഷണ സംഘം നോട്ടീസ് നൽകിയതിന് പിന്നാലെ കാർത്തിക് അപ്രത്യക്ഷനായെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. എന്തായാലും കാർത്തിക്കിനെ ഇപ്പോൾ പോലീസ് തേടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് പ്രജ്വൽ രേവണ്ണ മലേഷ്യയിലേക്ക് കടന്നു എന്ന വിവരവും പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ പ്രത്യേക അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. karnataka ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച വിവരം അറിയിച്ചത്.
കേസിൽ പ്രത്യേക അന്വേഷണ സംഘം അയച്ച സമൻസ് മടങ്ങിയ സാഹചര്യത്തിലായിരുന്നു ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. മുൻ പ്രധാനമന്ത്രി എച്ച് ഡി devagowda യുടെ കൊച്ചുമകനും മുൻ മന്ത്രി എച്ച് ഡി രേവണ്ണയുടെ മകനുമായ പ്രജ്വലിനെ വിവാദത്തെ തുടർന്ന് അന്വേഷണം കഴിയും വരെ ജെ ഡി എസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനിടെ പ്രജ്വൽ ജർമ്മനിയിലേക്ക് മുങ്ങുകയും ചെയ്തിരുന്നു.